മലപ്പുറം ജില്ലയിൽ ബി ജെ പിയുടെ വളർച്ചയിൽ ആശങ്കയിലായി സി പി എം. ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്ന സി പി എം ജില്ലാ സമ്മേളനത്തിൽ ഒരു പ്രധാന അജണ്ട ബി ജെ പിയുടെ ജില്ലയിലെ വളർച്ചയാണ്. ജനങ്ങൾ ശരിയാണ് ശരിയായി ചിന്തിക്കാൻ തുടങ്ങിയതാണ് വളരാൻ കാരണമെന്ന് ബി ജെ പിയും പറയുന്നു. ആ വാക്കുകളിലേക്ക്.
ഒരുപാട് കാലം മലപ്പുറം ചോപ്പിക്കാൻ വേണ്ടി മുസ്ലിം തീവ്രവാദ വോട്ട് ബാങ്കിനെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് സി പി എം നടത്തിയിട്ടുള്ള തെറ്റായ നയങ്ങളിൽ അല്ലെങ്കിൽ അവർ സ്വീകരിച്ചിട്ടുള്ള പക്ഷപാതപരമായ വർഗീയമായ നിലപാടുകളിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ആളുകൾ, ഇങ്ങനെ കാരണങ്ങൾ കൊണ്ട് ശരിയായ ധാരണ ഉണ്ടായത് കൊണ്ടാണ് അവർ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുള്ളത്. അവർക്ക് നേരത്തെ തെറ്റിദ്ധാരണയായിരുന്നു, ഇപ്പൊ അവർക്ക് ശരിയായ ധാരണയുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, മലപ്പുറം ജില്ലയിൽ ബി ജെ പിയുടെ വളർച്ചയാണ് സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മലപ്പുറത്ത് വേറെ നിരവധി വിഷയങ്ങളുണ്ട്. അവിടുത്തെ മുസ്ലിം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം, അവിടുത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒക്കെ ഉണ്ട്. അതൊന്നും ചർച്ച ചെയ്യാതെ സി പി എം പ്രധാനമായും കാണുന്നത് ബി ജെ പിയുടെ വളർച്ചയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ശിവദാസ്?
വിനോദ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ബി ജെ പി വലിയ രീതിയിൽ തന്നെ വളരുന്നു എന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. ഇന്ന് നാളെയും നാളെ മുതൽ മൂന്നാം തീയതി വരെ താനൂരിൽ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിലെ ഒരു പ്രധാനപ്പെട്ട അജണ്ട കൂടിയാണ് ഇത്. അതായത് മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബി ജെ പി വലിയ രീതിയിൽ തന്നെ വളരുന്നുണ്ട്. ഓരോ ഘട്ടം ഘട്ടമായി തന്നെ ബി ജെ പി വളരുന്നുണ്ട്. ഓരോ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അടക്കം അത്തരത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ തന്നെ വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഇത് പലപ്പോഴും എൽ ഡി എഫിനെയും അതോടൊപ്പം തന്നെ യു ഡി എഫിനെയും തന്നെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നാണ് സി പി എമ്മിൻ്റെ ഒരു വിലയിരുത്തൽ. ഇത് ഇതുതന്നെയാണ് അവരുടെ ലോക്കൽ സമ്മേളനങ്ങളിലും അതോടൊപ്പം തന്നെ ബ്രാഞ്ച് ഏരിയ സമ്മേളനങ്ങളിലും അടക്കം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. വലിയ രീതിയിൽ തന്നെ നേതൃത്വത്തിനെതിരെ ഈ വിഷയത്തിൽ വിമർശനം ഉണ്ടായിരുന്നു. ഈ വിഷയം പ്രധാനമായി തന്നെ ചർച്ച ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. കാരണം സി പി എമ്മിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. കാരണം മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഇതൊരു ന്യൂനപക്ഷ കേന്ദ്രീകൃത ജില്ല കൂടിയാണ്. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായ ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഒരു ജില്ല കൂടിയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് യു ഡി എഫിൽ പോകുന്നതിനേക്കാൾ കൂടുതലായി ബി ജെ ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് സി പി എമ്മിൽ നിന്നാണ് കൂടുതൽ ആളുകൾ പോകുന്നത് എന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു പ്രധാനപ്പെട്ട അജണ്ടയായി തന്നെ ഈ നാളെ മുതൽ ആരംഭിക്കുന്ന സി
അതെ, സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിലാണ് പ്രധാനപ്പെട്ട അജണ്ടയായി ബി ജെ പിയുടെ വളർച്ചയെ സംബന്ധിച്ച വിഷയം ഉന്നയിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.